മാപ്പിളകലാ സാഹിത്യരംഗത്ത് 25 വർഷം പഴക്കമുള്ള കേരള മാപ്പിള കലാ അക്കാദമിയുടെ പൊന്നാനി ചാപ്റ്ററിന്റെ ഓഫീസ് ഉദ്ഘാടനം സെപ്റ്റംബർ 30-ന് ponnani MI ടവറിൽ ആരംഭിക്കും. വൈകിട്ട് 5 മണിക്ക് ഡോക്ടർ MP Abdussamad Samadani MP ഉദ്ഘാടനം ചെയ്യും. മുൻ നിയമസഭാ സ്പീക്കർ P Sreeramakrishnan മുഖ്യാതിഥിയാവും. കേരള മാപ്പിളകലാ academy acting president AK Mustafa മുഖ്യപ്രഭാഷണം നടത്തും. പൊന്നാനിയിലെ മുതിർന്ന സംഗീത കലാകാരന്മാരെ ആദരിക്കൽ, സംഗീത വിരുന്ന് എന്നിവയും നടക്കും.
കേരളത്തിലെ 14 ജില്ലകളിലും തൻ്റേതായിട്ടുള്ള വ്യക്തിമുദ്ര പതിച്ച ഒരു സംഘടനയാണ്. ലക്ഷദ്വീപിലും ഈ സംഘടന ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മൂലം വേണ്ടി പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്ന സംഘടനയാണ്. ഈ പൊന്നാനിയിലെ ഇതിൻ്റെ ഓഫീസ് ഉദ്ഘാടനം നമ്മുടെ MA Muhammad principal സാറിൻ്റെ കീഴിലുള്ള കെട്ടിടത്തിലാണ് ഉദ്ഘാടനം. ബഹുമാനപ്പെട്ട Ponnani parliament member doctor Abdussamad Samadani MP ആണ് ഈ ഓഫീസ് ഉദ്ഘാടനം ചെയ്തത്. ഈ ഉദ്ഘാടനത്തിൽ നമ്മുടെ പ്രിയങ്കരനായ മുൻ നിയമസഭാ സ്പീക്കറും നോർക്കയുടെ ചെയർമാനുമായ ശ്രീ രാമകൃഷ്ണനാണ് ഇതിൻ്റെ മുഖ്യ അതിഥിയായിട്ട്.
പരിപാടിയോടനുബന്ധിച്ച് നമ്മൾ മുതിർന്ന കലാകാരന്മാരെ ആദരിക്കലും സംഗീത നിശയും ഉണ്ടായിരിക്കുന്നതാണ്.
വാർത്താ സമ്മേളനത്തിൽ കേരള മാപ്പിളകലാ academy Ponnani chapter president Habeeb Muhammad, general secretary Zakir Pakki, treasurer Joy Madhavan, സഹഭാരവാഹികളായ ലത്തീഫ് എവറസ്റ്റ്, M Abdul Latheef തുടങ്ങിയവർ സംബന്ധിച്ചു.
ഈ ഓണം നിങ്ങളുടെ വീടിന് പുതുമ നൽകും. 40-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മേപ്പറമ്പത്ത്, ponnani, എടപ്പാൾ ഷോറൂമുകളിൽ ഓഫറുകളുടെ പൊടിപൂരം. നിങ്ങളുടെ വീട്ടിലേക്ക് വേണ്ട എല്ലാ ഹോം അപ്ലയൻസസ് ഉപകരണങ്ങളും ആർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ കൈനിറിയ സമ്മാനങ്ങളുമായി നിങ്ങളെ കാത്തിരിക്കുന്നു. ഇതിനെല്ലാം പുറമെ ഭാഗ്യശാലിയായ ഒരു കപ്പിൾസിന് വിദേശയാത്രയ്ക്കുള്ള അവസരവും. കൂടാതെ ദിവസേന TV, fridge, washing machine, mixie, air cooler, kettle തുടങ്ങി സ്വർണ്ണ നാണയം വരെ സമ്മാനമായി ലഭിക്കാൻ അവസരം. ഓണത്തോടനുബന്ധിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിന് പുറമെ പലിശരഹിത വായ്പാ സൗകര്യവും ഫ്രീ ഹോം ഡെലിവറിയും ഒരുക്കിയിരിക്കുന്നു. ഇനി നിങ്ങൾ പറയൂ, ഇത്രയും ഓഫർ വേറെ എവിടെ കിട്ടും? വേഗം മേപ്പറമ്പത്തിലോട്ട് പോന്നോളൂ. Mepparambath traders, Naduvattam, opposite HP petrol pump, Edappal. Phone 8714490909, 0494 2083522.